നെഹ്റു ട്രോഫി ജലമേളയുടെ തീയതി പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ വള്ളങ്ങൾക്കുള്ള ബോണസ് തുകയുടെ അൻപത് ശതമാനം ഉടൻ തന്നെ അനുവദിക്കണമെന്ന് വള്ളംകളി സംരക്ഷണ സമിതി ആവശ്യപ്പെട്ടു.
നെഹ്റു ട്രോഫി ജലമേള ഓഗസ്റ്റ് മാസം പത്താം തീയതി നടക്കാനിരുന്ന നെഹ്റു ട്രോഫി ജലമേള വയനാട് ദുരന്തത്തെ തുടർന്ന് മാറ്റിവെക്കുകയും പിന്നീട് നെഹ്റു ട്രോഫി ജലമേള ഉപേക്ഷിക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് നമ്മളുടെ ഏഹ്, സംവിധാനങ്ങൾ, സർക്കാർ സംവിധാനങ്ങൾ പോകുന്ന സാഹചര്യത്തിൽ ഏതാണ്ട് നമുക്ക് നെഹ്റു ട്രോഫി ജലമേള നടക്കത്തില്ലെന്ന് പൂർണ്ണമായിട്ടും ഉറപ്പായ സാഹചര്യത്തിലാണ് വള്ളംകളി പ്രേമികളും കുട്ടനാട്ടിലെ ഏഹ്, വള്ളംകളി കൂട്ടായ്മകളും ബോട്ട് ക്ലബ്ബുകളും അതേപോലെ ചുണ്ടൻവള്ള സമിതികളെല്ലാം ഒരു വലിയൊരു ആ, പ്രതിഷേധത്തിലേക്കും ആ, ക്യാമ്പയിനുകളിലേക്കൊക്കെ ആ, ക്യാമ്പയിനുകളൊക്കെ ആ, നടത്തി മുമ്പോട്ട് പോയത്. അപ്പോൾ ഈ ഈ ഒരു പ്രതിസന്ധി നമുക്ക് തരണം ചെയ്യാനായിട്ട് നമ്മൾ രൂപീകരിച്ച ഒരു സംഘടനയാണ്, ഒരു കൂട്ടായ്മയാണ് വള്ളംകളി സംരക്ഷണ സമിതി. കാരണം നമുക്കറിയാം, വള്ളംകളി രംഗത്ത് വിവിധ സംഘടനകളുണ്ട്, വിവിധ കൂട്ടായ്മകളുണ്ട്. അപ്പം നമ്മളുടെ സ്വരമായി, അതായത് നെഹ്റു ട്രോഫി ജലമേള നടക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നെഹ്റു ട്രോഫി ജലമേള നടത്തുവാനായിട്ട് വള്ളംകളി പ്രേമികളുടെ ശബ്ദം നമ്മളുടെ സർക്കാർ തലങ്ങളിലേക്കും അതേപോലെ തന്നെ അധികാരികളിലേക്കും എത്തിക്കുവാനായിട്ട് നമ്മൾ ഈ നാട്ടിലുള്ള ആലപ്പുഴയിലും അതേപോലെ എറണാകുളത്തും കുമരകത്തും കാസർഗോഡ് നിന്ന് വരെയുള്ള വള്ളംകളി പ്രേമികളായിട്ടുള്ള ലക്ഷക്കണക്കിന് വള്ളംകളി പ്രേമികളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഏതാണ്ട് അവരെ എല്ലാം പ്രതിനിധികളായിട്ട് ഏതാണ്ട് ആയിരത്തോളം വരുന്ന ആളുകളെ അവരെയൊക്കെ റെപ്രസെന്റ് ചെയ്തുകൊണ്ട് ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു കൂട്ടായ്മയായി വള്ളംകളി സംരക്ഷണ സമിതി മാറുകയും.
സി ബി എൽ മത്സരങ്ങൾ ലക്ഷ്യമിട്ടാണ് വിവിധ ക്ലബ്ബുകളും ചുണ്ടൻ വള്ളങ്ങളും വൻ തുക മുടക്കി പ്രൊഫഷണൽ കായിക താരങ്ങളെ അടക്കമുള്ളവരെ കളത്തിലിറക്കിയതെന്ന് ഭാരവാഹികൾ ചൂണ്ടിക്കാട്ടി. പിരിച്ചുവിട്ട ക്യാമ്പുകൾ പുനഃക്രമിച്ച് ട്രയൽ നടത്താൻ ഇനിയും വൻതുക കണ്ടെത്തണം. ആദ്യഘട്ട പരിശീലനം പലരും പൂർത്തിയാക്കിയത് കടബാധ്യതയിലാണ്. അതിൽ നിന്ന് രക്ഷ തേടാൻ സി ബി എൽ മത്സരങ്ങൾ അനിവാര്യമാണ്. സി ബി എൽ ഇല്ലാതായതോടെ പ്രാദേശികമായി നടത്തിയിരുന്ന കരുവാറ്റ, കല്ലട, പുളിങ്കുന്ന് ജലോത്സവങ്ങളും മുടങ്ങുമെന്നും ഭാരവാഹികൾ ചൂണ്ടിക്കാട്ടി. ചെറുവള്ളങ്ങൾ മാത്രം അണിനിരക്കുന്ന ബേപ്പൂർ വള്ളംകളിക്ക് രണ്ട് ദശാംശം നാൽപ്പത്തിയഞ്ച് കോടി രൂപയാണ് സർക്കാർ അനുവദിച്ചത്. നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ആഘോഷ പരിപാടികൾ മാറ്റിവെച്ച സാഹചര്യത്തിൽ സർക്കാർ പ്രഖ്യാപിച്ച തുകയിൽ നിന്ന് അൻപത് ശതമാനം ബോണസ് നേരത്തെ നൽകണം എന്നും ഭാരവാഹികൾ പറഞ്ഞു. അടുത്ത വർഷം മുതൽ ഓഗസ്റ്റ് രണ്ടാം ശനിയാഴ്ച മാറ്റി നെഹ്റു ട്രോഫി വള്ളംകളി സെപ്റ്റംബറിൽ നടത്തണമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
അവസാന ഘട്ടത്തിൽ വള്ളം മാറ്റിവെച്ചപ്പോൾ പെട്ടെന്ന് നമ്മൾ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ പലിശയ്ക്ക് കടം മേടിച്ചാണ് നമ്മൾ ക്ലബ്ബുകൾ ആ മെമ്പർമാരെ പിരിച്ചുവിട്ടത്. അപ്പോൾ അത് നമ്മൾ ഉണ്ടാക്കേണ്ട തുകയായിരുന്നു. അതിനകത്ത് ബുദ്ധിമുട്ട് നേരിട്ട് അതിന് നമ്മളാരെയും കുറ്റം പറയുന്നുമില്ല. കാര്യം അങ്ങനൊരു ബുദ്ധിമുട്ട് നമ്മുടെ കേരളത്തിലുണ്ടായപ്പോൾ അതിനോട് സഹകരിക്കാൻ ഞങ്ങളെല്ലാവരും തയ്യാറായി. പക്ഷേ ഇപ്പോൾ ഞങ്ങളുടെ ആവശ്യം എന്ന് പറയുന്നത് ഇനിയിപ്പോൾ വള്ളംകളി സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ഞങ്ങൾക്ക് കുറച്ച് ഫണ്ട് വേണം.
ഈ നൽകാം എന്ന് പറഞ്ഞ ആ ബോണസ് തുകയുടെ അൻപത് ശതമാനം രണ്ട് മൂന്ന് ദിവസത്തിനകം കിട്ടിയെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് പ്രാരംഭ നടപടികൾ തുടങ്ങാൻ പറ്റത്തുള്ളൂ. ഇതൊന്ന് തുടങ്ങി വെച്ചാലേ ഞങ്ങളോട് ആരോടെങ്കിലും ചെന്ന് അല്ലെ നാട്ടുകാരോട് ചെന്ന് ഒരു അഞ്ഞൂറ് രൂപ ആയിരം രൂപ പിരിക്കാനെങ്കിലും പറ്റത്തുള്ളൂ. അതുകൊണ്ട് അതിന് വേണ്ടിയിട്ട് എൻ ഡി ബി ആർ സൊസൈറ്റിയും ഗവൺമെൻറ്റും കളക്ടർ അദ്ദേഹവും എത്രയും പെട്ടെന്ന് ആ അൻപത് ശതമാനം തുക രജിസ്റ്റർ ചെയ്ത ക്ലബ്ബുകൾക്കെല്ലാം കൊടുക്കണം എന്നാണ് എൻ്റെ ഒരു ആവശ്യം. കൂടാതെ നമ്മൾ ഭയങ്കര നഷ്ടത്തിലാണ്. അതിനൊരു നഷ്ടപരിഹാര തുക അത് നമുക്ക് എത്രയും പെട്ടെന്ന് തരാൻ ഗവൺമെൻറ്റിൽ നിന്ന് അനുവദിക്കണമെന്നാണ് എൻ്റെ ഒരു അഭ്യർത്ഥന.
വർഷത്തെ നമ്മുടെ നെഹ്റു ട്രോഫിയുടെ വിജയികളാണ് പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് തുഴഞ്ഞ് വിജയിച്ച വീയപുരം ചുണ്ടൻ വള്ളം, അതിൻ്റെ പ്രതിനിധിയായിട്ടാണ് സംസാരിക്കുന്നത്. ഇക്കൊല്ലം ഞങ്ങൾ വി ബി സി കൈനഗരിയുമായിട്ടാണ് പുന്നമടയിൽ വരാൻ പോകുന്നത്. ഏകദേശം വിജയിക്കുവാനുള്ള ഒരു ടീമിനെ സജ്ജീകരിച്ചുകൊണ്ട് മുൻപോട്ട് വരുന്നതിന് ഏകദേശം ഏത് ടീമാണെങ്കിൽ തന്നെയും ഈ കാലയളവിൽ ഏകദേശം ഒരു സമിതി അൻപത് ലക്ഷത്തിൽ ഉപരിയായിട്ട് കാശ് മുടക്കേണ്ടി വരുന്നു. അപ്പോൾ അതിൻ്റെ ഏകദേശം മുക്കാൽ പങ്കും ഞങ്ങൾ മുടക്കിയതിന് ശേഷമാണ് നമുക്ക് അതിദാരുണമായി ഈ അവസ്ഥയിൽ നെഹ്റു ട്രോഫി മാറ്റി വെക്കപ്പെടേണ്ടി വന്നത്. അതിനെല്ലാം അംഗീകരിക്കുകയും അതിനോടൊപ്പം കൂടെ നിൽക്കുകയും സഹകരിക്കുകയും ഒക്കെ ചെയ്തവരാണ് ഞങ്ങൾ. പക്ഷേ ഞങ്ങളുടെ അവസ്ഥയെന്ന് പറയുന്നത് ഇപ്പം മുകളിൽ രണ്ട് അവർ രണ്ടുപേരും സൂചിപ്പിച്ച പോലെ ഈ നെഹ്റു ട്രോഫി പ്രഖ്യാപിച്ചപ്പോൾ ഞങ്ങളെല്ലാവരും സന്തോഷത്തിലാണ്. പക്ഷേ ഒരു കരക്കാരെ സംബന്ധിച്ച് ഒരു ഷോർട്ട് ലിസ്റ്റ് ഒരു സമയത്ത് നമ്മൾ ശരിക്കും ഒരു ഇരുപത്തിമൂന്ന് ദിവസം ഇരുപത്തിനാല് ദിവസത്തിനുള്ളിൽ നമ്മൾ ഇനിയും സംഘടിപ്പിക്കേണ്ടത് ഇതിൻ്റെ ഇരട്ടി തുകയാണ്.